ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിട്ട് എന്നാൽ അതുപോലത്തെ ഒരു വർക്കാണ് ചെയ്യാൻ പോകുന്നത്. എന്നാൽ സ്റ്റിച്ചിങ് അറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ നെറ്റാണ് എടുത്തിട്ടുള്ളത്. നെറ്റും ഒരു പിക്ചർ ഇതുപോലെ വരച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപോലത്തെ സ്റ്റോൺ ചെയിനുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഡ്സ് വെച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റോൺ ചെയിനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന പിക്ചർ ഈ നെറ്റിൻ്റെ അടിഭാഗത്തേക്ക് ഇതായി കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ വരയ്ക്കാൻ അല്ലാതെ നമുക്ക് ഇങ്ങനെ വെച്ചേനെ, അതായത് ഗം വെച്ച് ഇങ്ങനെ വെറുതെ സ്പ്രെഡ് ചെയ്യാൻ അറിയാമെന്നുള്ളവർക്ക്, പിക്ചർ ചെയ്യാൻ അറിയാമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ഫാബ്രിക് ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഇതുപോലെ ഗം സ്പ്രെഡ് ചെയ്ത ശേഷം നമ്മൾ അതിലേക്ക് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ബാലൻസ് വന്ന ചെയിൻ കട്ട് ചെയ്ത് കളയുന്നു. ഇങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിൽ ലാസ്റ്റ് കട്ട് ചെയ്താലും മതി. അതായത് ഇത് ഒന്നുകിൽ നേരത്തെ ഞാൻ ഈ കാണുന്നത് പോലെ അളവ് അളവെടുത്ത ശേഷം കട്ട് ചെയ്ത് കറക്റ്റിന് ഇങ്ങനെ വരച്ച് ഒട്ടിക്കുക. അതല്ല എങ്കിൽ ഒട്ടിക്കുമ്പം തന്നെ കട്ട് ചെയ്തെടുക്കുക. അതുമല്ല എങ്കിൽ ഇത് നല്ല നന്നായി ഡ്രൈ ആയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഗമ്മ് സ്പ്രെഡ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗമ്മ് അങ്ങോട്ട് ആ ക്ലോത്തിൻ്റെ ബാലൻസ് ഭാഗത്തേക്ക് സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്തെടു കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ അത് അതിൻ്റെ പാട് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത ശേഷം ഞാൻ സെൻറ്ററിലായിട്ട് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് അതിലേക്ക് വൈറ്റ് കളർ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ ഇതുപോലെ. ശേഷം ഞാൻ അതിൻ്റെ പെറ്റൽസിലും കൂടെ അവിടെ ഇവിടെയായിട്ട് എന്ത് ചെയ്തു, ഈ വൈറ്റ് കളർ ബീഡ്സ് തന്നെ ഇതാ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. ഇതാ കണ്ടോ ബാലൻസ് സ്റ്റോൺ ചെയിൻ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അത് ഡ്രൈ ആയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ പെറ്റൽസിനും എന്ത് ചെയ്യാം, ഇതുപോലെ ഗമ്മ് സ്പ്രെഡ് ചെയ്ത് ഓരോരോ ബീഡ്സ് വീതം, ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ മൈക്രോ ബീഡ്സ് ഉണ്ടല്ലോ, അതോ ഡ്രൈ ആയി ഞാൻ ബാലൻസ് ഉള്ളതെല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു.
ഇതിപ്പോൾ ഡ്രൈ ആയതിന് ശേഷമുള്ളതാണ് കണ്ടോ.
അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ അടുത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ജോലിയാണ്. ഞാനിപ്പോൾ സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സിസറോ അല്ലെങ്കിൽ എന്തോ ശാമ്പ്രാണി തിരിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാവുന്നതാണ്. എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നെറ്റും കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അതെന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ ഇതുപോലെ എവിടെയെങ്കിലും വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യും, ഇത് കട്ട് ചെയ്ത് എടുക്കാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് സ്ലീവിലൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. സ്ലീവ്, ഷോള്, അപ്പം ഇതിലൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് ഇതുപോലെ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.